എല്ലാ പ്രിയ പ്രേക്ഷകർക്കും DEV Media സ്വാഗതം. നമ്മളിന്ന് മഴ മഴയെപ്പറ്റിയാണ് പറയാൻ പോകുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ മഴയെന്ന് വെച്ചാൽ അലേർട്ടും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ ന്യൂനമർദ്ദം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ബംഗാളിലും ലക്ഷദ്വീപൊക്കെ കേരളമൊക്കെ ശ്രദ്ധിച്ചാൽ കൊള്ളാം. നല്ല ന്യൂനമർദ്ദം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു ജില്ലകളിലും ഉച്ച വരെ ഒരു ജില്ലകളിലും അലേർട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെന്നാണ് നമ്മൾ ടി വിയൊക്കെ നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ ഒരു സൂപ്പർ ഫാക്റ്റും കൂടെ ഉണ്ട്, റെയിൻ ഫാക്റ്റ് നമുക്ക് പറയാം. രാജ്യത്ത് കൂടുതൽ മഴ കിട്ടിയിരിക്കുന്നത് ഏത് ജില്ലയ്ക്കാണെന്ന് നിങ്ങൾക്കറിയാമോ? ആലപ്പുഴ ജില്ലയ്ക്കാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴ കിട്ടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എറണാകുളം, മൂന്നാം സ്ഥാനത്ത് കോട്ടയമാണ്. സർവ്വസാധാരണം. അപ്പോൾ നമുക്ക് കൂടുതൽ വാർത്തകൾ നമ്മളിങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് എന്ന് നമ്മൾ എഴുതി വച്ചേക്കണം. കാരണം എല്ലാം കൂടെ മെമ്മറിയിൽ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ മിക്സ്ഡായി പോകാറുണ്ട്. നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് എനിക്ക് ഒരാൾക്ക് ഇച്ചിരി thanks പറയാനുണ്ട്. നമ്മുടെ ക്യാമറമാൻ സിദ്ധി അടുത്തന്നെ thanks പറയാം. നമുക്ക് സിദ്ധി എന്ന് നമുക്ക് ഇങ്ങോട്ട് welcome, stage സ്റ്റേജിലല്ല സ്റ്റുഡിയോയിലേക്ക് welcome ചെയ്യാം. കമോൺ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ക്യാമറമാൻ സിദ്ധി, എൻ്റെ അനിയനാണ്. സിദ്ധി ഇങ്ങോട്ടാണ് ക്യാമറ കണ്ടുപിടുന്നത്. എൻ്റെ എൻ്റെ അനിയനാണ്. ഇവനാണ് എൻ്റെ ക്യാമറയ്ക്ക് എടുക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ പോയി നിന്നോളൂ, ഞാൻ പറയുമ്പോൾ സാധനമൊക്കെ ചെയ്തോണ്. ചിലത് മിക്സ്ഡ് ആവുന്ന ടൈപ്പാണ് അവൻ. അപ്പോൾ ഇവനാണ് എൻ്റെ സഹായി. എൻ്റെ നമ്മൾ അമ്പലത്തിലൊക്കെ വീഡിയോ ചെയ്തപ്പോൾ നല്ലൊരു ക്യാമറയായിരുന്നു എന്ന് തോന്നുന്നു. നിങ്ങളല്ലേ കാണണം, നമ്മളല്ലല്ലോ. അപ്പോൾ നമുക്ക് ബാക്കി ന്യൂസിലേക്ക് കിടക്കാം. കൺട്രോൾ റൂം, ഇത് കേരളത്തിൽ കൺട്രോൾ റൂം ഓപ്പൺ ആയിട്ടുണ്ട്. ഫോൺ നമ്പർ സീറോ, കേരളത്തിൽ നിന്നാണല്ലോ. ആ കേരളത്തിലാണെങ്കിലും തദ്ദേശ വകുപ്പിൻ്റെയാണ്. ഏഴ് ജില്ലയാണെന്ന് പറഞ്ഞിട്ടില്ല, നമ്മൾ എഴുതിയെടുക്കാൻ മറന്നു പോയിട്ടുണ്ട് സുഹൃത്തുക്കളെ. Zero four seven one two three one seven two one four ഇതാണ് കൺട്രോൾ റൂമിൻ്റെ നമ്പർ. വെച്ചാൽ ഈ പകർച്ചവ്യാധി, ഈ ഫ്ലഡ് പോലത്തെ ഫ്ലഡ് വെച്ചാൽ വെള്ളം കയറുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ഈ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം കയറുമ്പോൾ അവർക്കൊരു അസുഖം വന്നാൽ ഇവരെ വിളിച്ചാൽ മതി, നമ്മൾ ആംബുലൻസ് അതൊക്കെ അയക്കുമായിരിക്കും. എനിക്കറിഞ്ഞില്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലല്ലോ. പിന്നെ ഏറ്റവും ഒരു സങ്കടകരമായ വാർത്ത എന്ന് വെച്ചാൽ രണ്ട് മരണം ഉണ്ടായിട്ടുണ്ട് സംസ്ഥാനത്ത് ഈ മഴ കെടുതിയിലിപ്പം. ഒരാൾ മീൻ പിടിക്കാൻ കോട്ടയം നിണ്ടൂരിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയ ഒരു മീൻ പിടിക്കാൻ ഇറങ്ങിയ യുവാവ് വെള്ളത്തിൽ തോട്ടിൽ വെള്ളത്തിൽ വീണ് മരിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് രണ്ട് പേരുണ്ട്, രണ്ടല്ല രണ്ട് മൂന്ന് ഒരാഴ്ച കൊണ്ട് രണ്ട് പേരാണ് കേരളത്തിൽ മരിച്ചേക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ നമ്മളെ മിനിങ്ങാന്ന് മിനിങ്ങാന്ന് വെച്ചാൽ വ്യാഴാഴ്ച ഇടിമിന്നലേറ്റോ ഇന്നലെയോ മിനിങ്ങാനോ ഇടിമിന്നലേറ്റൊരു വയോധികൻ മരിച്ചിട്ടുണ്ട്. ആ വേ വ്യാഴാഴ്ചയാണ് സുഹൃത്തുക്കളെ നമ്മളെ വയോധിക ഇടിമിന്നലേറ്റ് മരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുക. വെള്ളം മരത്തിൻ്റെ ചോട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടെ പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്ക് ഏത് നമുക്ക് മഴയെ പറ്റി ഒന്ന് ഒന്നും കൂടെ ഞാൻ വിശദീകരിച്ച് പറയാം. ചേർത്തല മുന്നിൽ ഹെഡ്ലൈനാണ് ഏറ്റവും കൂടുതൽ മഴ കിട്ടിയിരിക്കുന്നത്. ജില്ല ജില്ല വൈസ് നോക്കുമ്പോൾ ആലപ്പുഴ ജില്ലയ്ക്കകത്തുള്ള ചേർത്തലയിലാണ് ഏറ്റവും കൂടുതൽ മഴ കിട്ടിയിരിക്കുന്നത്. രണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മഴയാണ് പെയ്തിരിക്കുന്നത്. ഇത് ഇത് കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ റിപ്പോർട്ടാണ്, ഇപ്പോൾ കൂടി കാണും. പിന്നെ കുന്നമംഗലം കോഴിക്കോട് ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ. കുമരകം, നമ്മുടെ കോട്ടയം കുമരകം രണ്ട് രണ്ട് ടു ഹൺഡ്രഡ് ഇരുന്നൂറ്റി മൂന്ന് മില്ലിമീറ്ററാണ്. പൊന്നാനി മലപ്പുറം നൂറ്റി തൊണ്ണൂറ്റഞ്ച് മില്ലിമീറ്ററാണ്. തൈക്കാട്ടുശ്ശേരി ആലപ്പുഴ പത്തൊമ്പത് പത്തൊമ്പത് സോറി മിസ്റ്റേക്ക് ഫ്രം മീ നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ് പെയ്തിരിക്കുന്നത്. നമ്മൾ കൂടുതൽ വാർത്തകളുണ്ട്, നമ്മൾ അടുത്ത പേജൊക്കെ മറിച്ചിട്ട് നമ്മൾ പറയാം. ആ പിന്നെ ഞാൻ നേരത്തെ എൻ്റെ അനിയനത്ത് ഒരു വലിയ thanks ഉണ്ട്. കാരണം ചാനൽ തുടങ്ങിയിട്ട് എട്ട് മാസം മൂന്ന് നാല് മാസങ്ങളായി കാണും സുഹൃത്തുക്കളെ. ഞാൻ പല ചാനൽസും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല പേരും നേരത്തെ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇവൻ്റെ ഇവൻ്റെ ഒരു സഹായവും പിന്നെ എൻ്റെ എഡിറ്റിങ് എല്ലാം കൂടെ ആയപ്പോൾ നമുക്കൊരു ക്ലിക്ക് കിട്ടിയ നിങ്ങൾക്കും എനിക്ക് നിങ്ങളടുത്ത് വിലപ്പെട്ട നന്ദിയുണ്ട്. കാരണം നിങ്ങളില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത് നടക്കില്ലായിരുന്നു. ഇരുന്നൂ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ്. സിദ്ധി ഒന്നും കൂടെ thank you. സിദ്ധിയാണ് ക്യാമറ ലൈറ്റ്, സിദ്ധിയാണ് സുഹൃത്തുക്കളെ കൺട്രോൾ ചെയ്തത്. അപ്പോൾ സിദ്ധിക്കൊരു വലിയ thank you പറയണം. ക്യാമറയ്ക്ക് കൺട്രോൾ ചെയ്യുന്ന ചില്ലറ കാര്യമല്ല, നമുക്കറിയാം. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു നാഗർകോവിൽ കന്യാകുമാരി കനത്ത മഴ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കനത്ത മഴ ഇവിടെ കന്യാകുമാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞത്ത് ശക്തമായ നമ്മുടെ നമ്മുടെ വിഴിഞ്ഞം നമ്മുടെ സിദ്ധിക്കത്തെ വിഴിഞ്ഞത്ത് ശക്തമായ കടലെത്തും കട കടൽ കയറിയിട്ടുണ്ട്. എല്ലാവർക്കും നമ്മളിത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ ചില വീടുകൾക്ക് നല്ല കേടുപാടുകളും തകർച്ചയും ഉണ്ടായിട്ടുണ്ട് കടലേറ്റം കാരണം. പൊഴിയൂർ അവിടുത്തെ വീട് വീടുകളൊക്കെ പോയി. പിന്നെ മെയിൻ പ്രശ്നമെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ വെള്ളം കയറുന്ന സ്ഥലത്തേക്ക് അവർക്കൊരു സഹായമൊക്കെ എത്തിക്കാൻ പരമാവധി എല്ലാവരും ശ്രമിക്കണം. സർക്കാർ മാത്രമല്ല എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ അന്ന് അനുഭവിച്ച വേദനയും ഇത് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് നിങ്ങൾക്ക് സിനിമ കണ്ടാൽ മതിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലായിരിക്കും. അപ്പോൾ അതാണ് നമ്മളെ ന്യൂസുകൾ. ഏറ്റവും ഡേഞ്ചറസാണ് മഴയൊക്കെ. ഇപ്പോൾ വീടൊക്കെ തകർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്ന് ഇന്നത്തെ ന്യൂസ് ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും അറിയാം, ഞാനൊന്നുകൂടെ പറയാണ്, ഈ നമ്മുടെ എന്ത് മഴക്കാല രോഗങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ മഴക്കാല രോഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളൊരു ചെറിയ ലൈറ്റിംഗ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, സൈഡ് വൈസ് ലൈറ്റിംഗ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത്രയേ പറയുള്ളൂ, അത്രയേ പറയുള്ളൂ. അപ്പോൾ നമ്മൾ മഴക്കാല രോഗങ്ങളെ പറ്റി ചെറുതായിട്ടൊന്ന് ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ പറയാം. ഏഹ് ഡെങ്കിപ്പനി, മലേറിയയ്ക്ക് സൂക്ഷിക്കുക, വെള്ളമൊക്കെ കമത്തിയിടുക, നിങ്ങൾ മരുന്നൊക്കെ മൊസ്കിറ്റോ ക്രീമൊക്കെ തേച്ച് സുഖമായിരിക്കും. നമ്മൾ പിന്നെ വീഡിയോ ആയിട്ട് പറഞ്ഞായിരിക്കും. അപ്പോൾ signing off from DEV Media and cameraman Siddhi and light also is control by Siddhi. Bye bye. അപ്പോൾ ബൈ ബൈ സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.